ponnani നഗരസഭയുടെ അധീനതയിലുള്ളതും പതിറ്റാണ്ടുകളായി മൃതദേഹ സംസ്കരണം നടത്തിവരുന്ന കുറ്റിക്കാട് പൊതുശ്മശാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഉയർന്ന പ്രതികരണങ്ങൾക്ക് വിശദീകരണവുമായി നഗരസഭാ യോഗം ചേർന്നു. ponnani നഗരസഭയുടെ അധീനതയിലുള്ളതും പതിറ്റാണ്ടുകളായി മൃതദേഹ സംസ്കരണം നടത്തിവരുന്ന കുറ്റിക്കാട് പൊതുശ്മശാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഉയർന്ന പ്രതികരണങ്ങൾക്ക് വിശദീകരണവുമായി നഗരസഭയിൽ യോഗം ചേർന്നു. പദ്ധതി സംബന്ധിച്ച് മനസ്സിലാക്കാതെ വൈകാരിക പ്രതികരണങ്ങൾ ശ്മശാന വികസനത്തെ പുറകോട്ടടിപ്പിക്കുമെന്ന് നഗരസഭാ ഭരണസമിതി വ്യക്തമാക്കി.
ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പ്, ഈ സാമൂഹ്യ വിരുദ്ധ ക്യാമ്പ് ചെയ്യുന്നൊരു കേന്ദ്രമായിട്ട് അവിടെ ആ സ്ഥലം മാറിയിട്ടുണ്ട് എന്നുള്ളത് യാദൃശ്ചികമായിട്ട് ഞങ്ങൾ തൊട്ടടുത്ത അവിടുത്തെ നമ്മുടെ പാർക്കുമായിട്ട്, നമ്മുടെ ചിൽഡ്രൻസ് പാർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരിക്കൽ യാദൃശ്ചികമായി പോയപ്പോൾ അത് കൈകാര്യം ചെയ്തിരുന്ന ഒരു ഒരു ഏട്ടൻ, അത് വളരെ നമ്മുടെ ആ പ്രദേശത്തുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം നമ്മൾ ശ്രദ്ധപ്പെടുത്തിയിട്ടുള്ളത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിട്ട് ഇവിടെ മാറിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ പരിശോധന തന്നെ അവിടെ തന്നെ ഈ സിറിഞ്ചുകൾ തന്നെ കണ്ടെടുക്കുന്ന രീതി, ഈ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ സിറിഞ്ചുകൾ തന്നെ കണ്ടെടുക്കുന്ന സാഹചര്യം. അപ്പോൾ എന്തായാലും ഈ കുറ്റിക്കാട് ശ്മശാനത്തിൽ അവിടെ അവിടുത്തെ നമ്മുടെ എന്താ പറയുക ഫർണസ് ഉൾപ്പെടെയുള്ള ഇപ്പോഴത്തെ പരിമിതികൾ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് പരിപാലിക്കുന്നതിനുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കാനായി ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള മതിൽ പൊളിച്ചു മാറ്റി നല്ല രീതിയിലുള്ള ഒരു സെറ്റപ്പോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ സുതാര്യമായി നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന തരത്തിലേക്കുള്ള സംവിധാനമാക്കിയിട്ടായി മാറ്റുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ കുറ്റിക്കാട് ശ്മശാനത്തിനകത്തുള്ള പരിമിതികൾ മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർമ്മിതികൾ അതിനകത്ത് നടത്തുന്നതിനാണ്.
ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് കൗൺസിലർമാരുടെയും പൊതുപ്രവർത്തകരുടെയും സംയുക്ത യോഗമാണ് നഗരസഭ വിളിച്ചു ചേർത്തത്.
ശ്മശാനത്തിന്റെ ചടങ്ങുകളൊന്നും നടത്താത്ത ഈ സ്ഥലത്താണ് ഈ സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നം കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, പുറത്തുനിന്ന് ആളുകൾക്ക് കാണാവുന്ന തരത്തിൽ ആ ഒരു കഷ്ണത്തിൽ മാത്രമാണ് പറഞ്ഞത്. ഇപ്പോൾ സെക്രട്ടറി ഇവരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഗ്രില്ല് പോലത്തെ സാധനം വെച്ച് നമുക്ക് കുറച്ച് ചെടിയും ഇതൊക്കെ വെച്ച് ശ്മശാനത്തിൻ്റെ തന്നെ ഭാഗമാക്കി മാറ്റാം. ഭാവിയിൽ കർമ്മങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ നമുക്ക് ഏർപ്പെടുത്തണമെങ്കിൽ ഇപ്പം ഈ ഏറ്റവും അറ്റത്ത് ഇപ്പം ഗേറ്റ് നിൽക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് അവർക്ക് ഡ്രസ്സ് മാറാനോ മറ്റെന്തെങ്കിലും സൗകര്യങ്ങളോ വേണമെങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് ആ സ്ഥലം ഉപയോഗിക്കാം എന്നൊരു നിർദ്ദേശം അവർ വെച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നമ്മൾ ആദ്യ ഘട്ടം എന്നുള്ള നിലക്ക് നമ്മളതിൻ്റെ കോമ്പൗണ്ട് വാളും ഈ സാധനങ്ങളും ആ ഫർണസും ആ കെട്ടിടവും അത് ആദ്യഘട്ടത്തിൽ ഒരു മൾട്ടി ഇയർ പ്രോജക്റ്റ് ആക്കി വെച്ചിട്ട് ആദ്യ ഘട്ടത്തിൽ ഇതിൻ്റെ തീർക്കാം, രണ്ടാം ഘട്ടത്തിലേക്ക് അതിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു.
ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കാനായി എത്തുന്നവർക്ക് നേരിടുന്ന അസൗകര്യങ്ങൾ പരിഗണിച്ച് കാലോചിതമായ സംവിധാനങ്ങൾ ഒരുക്കി കുറ്റിക്കാട് ശ്മശാന കോമ്പൗണ്ട് സംരക്ഷിക്കുന്നതിനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായാണ് ചുറ്റുമതിൽ പുനർനിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുള്ളത്.
ശ്മശാനത്തിൽ നിലവിലുള്ള മൂന്ന് ചൂളകൾ സാങ്കേതിക കാരണങ്ങളാൽ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അവ പുതുക്കി പണിയുന്നതിനും സാമൂഹ്യ വിരുദ്ധരുടെയും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനുമുള്ള ലഹരി മാഫിയയുടെ താവളമായി കുറ്റിക്കാട് ശ്മശാനം മാറിക്കൊണ്ടിരിക്കുന്നതായി പൊതുജനങ്ങളിൽ നിന്നും പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്നും പരാതി ഉയരുന്ന സാഹചര്യത്തിൽ പൂർണ്ണമായ നിരീക്ഷണത്തിന് പര്യാപ്തമാകും വിധത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് നഗരസഭ വിഭാവനം ചെയ്തത്. ഭാവി തുടർ പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ സി സി ടി വി ക്യാമറകൾ, ലോമാസ്റ്റ് ലാമ്പുകൾ എന്നിവ സ്ഥാപിക്കുന്നതിനും പദ്ധതിയിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ശ്മശാനത്തിന്റെ കാലോചിതമായ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളതെന്നും യാതൊരു കാരണവശാലും ശ്മശാന ഭൂമിയിൽ മറ്റൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയോ മറ്റു കാര്യങ്ങൾക്കായി ശ്മശാന ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിനോ നഗരസഭ ആലോചിച്ചിട്ടില്ലെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി. കുറ്റിക്കാട് ശ്മശാന പരിപാലന സമിതി നിലവിലില്ലാത്ത സാഹചര്യത്തിൽ കൗൺസിലിന്റെ അംഗീകാരത്തോടെ പുതിയ ശ്മശാന പരിപാലന സമിതിക്ക് രൂപം നൽകുമെന്നും സമിതിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാനാകുമെന്നും ചെയർമാൻ അറിയിച്ചു. ഈശ്വരമംഗലം പൊതുശ്മശാനത്തിന്റെ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ആറു കോടി രൂപ അടങ്കലിൽ പദ്ധതി തയ്യാറാക്കി നടപ്പാക്കാനൊരുങ്ങുകയാണ് നഗരസഭയെന്നും ചെയർമാൻ അറിയിച്ചു.
പൊളിച്ച മതിൽ അത് പുനർനിർമ്മിക്കുകയും ഉള്ളിൽ വേണ്ട സൗന്ദര്യവൽക്കരണം ഉള്ളിൽ നടത്താമെന്നും മതിൽ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു പ്രവർത്തനം ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഞങ്ങൾ പിരിയുകയാണ്. ഇനി അതല്ലാത്തൊരു പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.
മുൻകൂട്ടി അവിടുത്തെ ജനങ്ങളുമായോ അവിടുത്തെ വാർഡ് കൗൺസിലറുമായോ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കാതെ ഇരുന്നതിൻ്റെ ഒരു അപാകതയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളതെന്നും പൊളിച്ച മതിൽ പുനർനിർമ്മിക്കുമെന്നും അതുപോലെ തന്നെ അനാദരവ് കാട്ടിയ ശ്മശാനത്തിന് മുകളിൽ കിടക്കുന്ന ഈ കല്ല് മറ്റുള്ള സാധനങ്ങൾ ഉടൻ തന്നെ എടുത്തു മാറ്റുമെന്നും മുനിസിപ്പൽ ചെയർമാൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും സെക്രട്ടറിമാരുടെയും നേതൃത്വത്തിൽ നടന്ന ഈ ചർച്ചയിൽ തീരുമാനമായി.
കുറ്റിക്കാട് ശ്മശാനത്തിൽ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് പബ്ലിക് അറിയാത്ത ഒരു ആശയക്കുഴപ്പമാണ് ഉണ്ടായത്. ആ സൗന്ദര്യവൽക്കരണമാണ് മുനിസിപ്പാലിറ്റി ഉദ്ദേശിച്ചത്. എന്നാൽ മുനിസിപ്പാലിറ്റി അത് വേണ്ട രീതിയിൽ ആ പ്രദേശവാസികളെ അറിയിക്കാത്ത ഒരു ആശയക്കുഴപ്പമുണ്ടായി. ഇന്നിപ്പോൾ മുനിസിപ്പാലിറ്റി അത് അധികൃതർ ആ ബന്ധപ്പെട്ടവരോട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം ബോധ്യമായി നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
നഗരസഭ വളരെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല രീതിയിൽ ഞങ്ങൾ അംഗീ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി അത് രമ്യമായി പരിഹരിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ഒ ഒ ഷംസു, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ രാധാകൃഷ്ണൻ, മിനി ജയപ്രകാശ്, കവിത, സുധ, ഗിരീഷ് കുമാർ, ബാബു എന്നിവരും K Divakaran, Kuttiri Mohanan, Pradosh, A G Ganesan, Kakkoli Somasundaran, Pavithrakumar, Ganesan, Thulaseedharan, Shijeesh, നഗരസഭാ സെക്രട്ടറി സജീറുൺ, എഞ്ചിനീയർ രഘു എന്നിവരും പങ്കെടുത്തു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.